പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളുകൾ എന്ന് തുറക്കും എന്നത് സംബന്ധിച്ച അറിയിപ്പും പുതിയ അധ്യയന വർഷത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ സമയ മാറ്റവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് വെള്ളിയാഴ്ചകൾ ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങൾ അരമണിക്കൂർ അധ്യയന സമയം വർദ്ധിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യു ഐ പി യോഗത്തിൽ തീരുമാനം. വിദ്യാഭ്യാസ കലണ്ടറിന് രൂപം നൽകാൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഹൈസ്കൂൾ ക്ലാസുകൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നിർദ്ദേശിച്ച വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികക്കുന്നതിന്റെ ഭാഗമായാണ് പ്രതിദിനം അരമണിക്കൂർ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം. പുതിയ അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ആറാം പ്രവൃത്തി ദിനമല്ലാതെ വരുന്ന ആറ് ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി നാല് അധ്യയന ദിനങ്ങൾ ഉറപ്പുവരുത്തും. ഇരുന്നൂറ്റി നാല് അധ്യയന ദിനങ്ങളും ഇവയിൽ വെള്ളിയാഴ്ചകൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ അരമണിക്കൂർ വർദ്ധിപ്പിക്കുന്നതും ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികക്കാനാണ് തീരുമാനം. അരമണിക്കൂർ രാവിലെയോ ഉച്ചയ്ക്ക് ശേഷമാണോ വർദ്ധിപ്പിക്കേണ്ടതെന്നതിൽ വകുപ്പ് തലത്തിൽ തീരുമാനമെടുക്കും. ഒന്ന് മുതൽ നാല് വരെയുള്ള എൽ പി ക്ലാസുകൾക്ക് എണ്ണൂറ് മണിക്കൂർ അധ്യയനം മതിയെന്നതിനാൽ ശനിയാഴ്ചകളെ പ്രവൃത്തി ദിനമാക്കില്ല. എന്നാൽ ആയിരം മണിക്കൂർ വേണ്ട യു പി ക്ലാസുകൾക്ക് ആറാം പ്രവൃത്തി ദിനമായി വരാത്ത രണ്ട് ശനിയാഴ്ചകൾ കൂടി അധ്യയന ദിനമാക്കും. ഇത് സംബന്ധിച്ച സർക്കുലർ ഉടൻ പുറത്തിറങ്ങും. മഴ കനക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറക്കുന്നത് ഒരാഴ്ച കൂടി നീട്ടണമെന്ന് Kerala Private Unaided School Management Association സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലവിൽ ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.